kozhukkatta ഇവിടെ രൂപപ്പെട്ട് വരികയാണ്. രസക്കൂട്ടിൻ്റെ പിന്നിലെ പ്രവർത്തനങ്ങളൊന്നും അത്ര പറഞ്ഞു തരുന്നില്ല. മാവ് ചൂടുവെള്ളം ഒഴിച്ച് ജീരകമൊക്കെ ഇട്ട് കുഴക്കട്ടയായിരിക്കും, കുഴച്ച കട്ടയാണ്. നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യുടെ രുചി കൂടി നമുക്ക് ആ kozhukkatta കിട്ടും.
ആസ്വദിക്കും ആസ്വദിക്കും.
നമുക്കിവിടെ ചായയില്ല, ചുക്ക് കാപ്പി മാത്രമാണ്.
കൊഴക്കട്ടയുടെ കൂട്ടാണ്. ഞങ്ങൾ കൂട്ട് പറയത്തില്ല,
ഏലക്ക ഉണ്ടല്ലോ, നല്ല മണമുണ്ട്. ആ, അത് പറയാ, ഏലക്കയുടെ മണമുണ്ട്. അത് പറയാൻ പാടില്ല, ആണോ?
കൂട്ട് പറയത്തില്ല, കൂട്ട് പറയത്തില്ല, രഹസ്യ.
അത് നമ്മുടെ സീക്രട്ടാണ്.
ഞങ്ങൾ
അതെ, അത് കുഴപ്പമില്ല.
ഇതാണ് അതിനകത്ത് വെക്കുന്നത്. നമ്മൾ കൊഴുക്കട്ട
ഇതെന്തോ രഹസ്യക്കൂട്ടാണ്, നമുക്കറിയില്ല എന്ന് പറഞ്ഞത് ദോഷമൊന്നുമല്ല. നല്ല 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 രസമുള്ള കൂട്ടാണ്.
ഓ ബാ, അതിലും കൂടെ
കൈ കഴുകാൻ പോയതാ. ഇത് നമ്മൾ ഓണത്തിനെ ഈ ഇത് അരി ഉറുമ്പൂട്ടില്ലേ,
അവിടെ അണ്ണാ ഒരു ശർക്കര ഇങ്ങെടുത്ത് തന്നിട്ട്
ആ ആ
ആ ഒരു സ്റ്റൈലിലാണ്. എന്തോ അവർക്കൊരു രസക്കൂട്ടുണ്ട്.
ഇത് എന്തിൻ്റെ കൂടെ ചേർക്കുന്നത്? ഇത്
കഴിച്ചിട്ട് പറയാം.
അങ്ങനെയുണ്ട് കൂട്ട്, എങ്ങനെയുണ്ട്
കൊഴുക്കട്ടക്കകത്ത്
കൊള്ളാം, ഫുഡുണ്ട്. ആ ഇത് നമുക്ക് പരിചിതമായ kozhukkatta ഇവിടെ രൂപപ്പെട്ട് വരികയാണ്.
മധുരം?
അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഒരു ഘട്ടമാണ് ഇവിടെ നടക്കുന്നത്. തേങ്ങ തിരുമ്മിയിട്ട് ചെറിയ തേങ്ങാക്കൊത്തുകൊണ്ട് പാകത്തിന് ശർക്കര ചേർത്ത് അതിനതിൽ ഏലക്കയുണ്ട്, ജീ ജീ ജീരകമുണ്ടോ അതിനകത്ത്?
നേരത്തെ ഇരുപതല്ലേ, മുപ്പതായോ?
ആ ഇത്തിരി ഇത്തിരി ജീരകമുണ്ട്. ആ ഇപ്പുറത്ത് മാവ് ചൂടുവെള്ളം ഒഴിച്ച് അതിനകത്ത് ഈ ജീരകമൊക്കെ ഇട്ട് കുഴച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം അത് വെന്ത മാവാണ്. ഇനി അതിനോടൊപ്പം നമ്മൾ ഈ കണ്ട ഇത് കൂടി ചേർത്ത് കുഴച്ച് ഉരുട്ടി കുഴിക്കട്ട കുഴക്കട്ട, ചെള്ളു കൊഴുക്കട്ട എന്ന് പറയും. കുഴക്കട്ടയായിരിക്കും, കുഴച്ച കട്ടയാണ്. അപ്പോൾ കുഴക്കട്ടയായിരിക്കും. അപ്പോൾ കുഴക്കട്ട നമ്മുടെ മുന്നിൽ എത്തുന്നു. നമുക്കിവിടെ ചായയില്ല, ചുക്ക് കാപ്പി മാത്രമാണ്. ചുക്ക് കാപ്പി ആകുമ്പോൾ ആ കഴിച്ചു കഴിച്ചു കഴിച്ചു.
കഴിച്ചു നോക്ക്, മധുരം
ആ മധുരം അത് ഈ തേങ്ങയും ശർക്കരയും ഏലക്കായും ഒക്കെ ഇട്ട് വഴറ്റിയ സംഭവമാണ്. നല്ല രുചിയുണ്ട്. ഇനി അതാണ് ഇതിനകത്ത് ചേർക്കുന്നത്.
ചുക്കാപ്പി
മാറാതെ ഇതുവരെ
ചൂടാ.
ചൂടുവെള്ളം ഒഴിച്ചല്ലേ ഇളക്കുന്നത്?
ഏ പച്ചവെള്ളം ഒഴിച്ച് ഇളക്കി നമ്മൾ കൈ എടുക്കത്തില്ല അതിനകത്ത്.
ചൂടുവെള്ളം ഒഴിച്ചല്ലേ കുഴപ്പം?
നോക്കട്ടെ.
പക്ഷെ ഇതിന്റെ വീഡിയോയ്ക്ക് സംസാരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഇന്ന് ലീവാക്കുന്നു.
ഇത് നല്ല ക്വാണ്ടിറ്റി ഇങ്ങനെ ഇളക്കാനും പാടാ.
അതെ, അതാണ് അതാണ് നമ്മളൊരു വീട്ടിലേക്ക് ഉണ്ടാക്കുന്ന രീതിയിലല്ല ഇത്
ഒരു പരുവാക്കി കിട്ടണം
അല്ല ഉണ്ടാക്കുന്നത്.
ചെയ്യുന്നത്. അതെ,
നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനേ.
ആ ആ അപ്പം അതിന് അവർ പറയുന്നത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നെയ്യ് ചേർക്കുന്നുണ്ട്. പക്ഷേ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ചേർക്കുന്നതെങ്കിലും നെയ്യുടെ രുചി കൂടി നമുക്ക് ആ kozhukkatta കിട്ടും.
ആസ്വദിക്കും ആസ്വദിക്കും.
അപ്പം അതൊരു കണക്കിന് ഭാഗ്യമായി, കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണല്ലോ ചേർക്കുന്നത്. ഏ ആ അപ്പം അതിൻ്റെ കൂടെ ആ വളരെ വളരെ വെറൈറ്റിയാണ് ചുക്ക് കാപ്പി.
ചുക്കപ്പ നല്ലൊരു ചുക്ക്
അടുത്ത പ്രദേശത്തെങ്ങും അങ്ങനെ ചുക്ക് കാപ്പി ഉള്ളതായിട്ട് നമുക്ക് അറിയില്ല. ഇതൊക്കെ ഇവിടെ പണ്ടത്തെ വിഭവങ്ങളാണ്.
വേറൊരു കാര്യം കൂടെ പറയട്ടെ,
ആ ആ ആ കൊഴുക്കട്ട ഇങ്ങനെ ആ
സ്ത്രീകളുടെ കൈ കൊണ്ട് തൊടുന്ന സാധനത്തിന് ടേസ്റ്റ് വ്യത്യാസമാണ്.
ആ ടേസ്റ്റുണ്ട്. പിന്നെ ഉണ്ട് പിന്നെ പിന്നെ അത് അതാ ഉരുട്ടുക എന്ന് പറയുന്ന ഒരു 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 കരവിരുതാണ്, ഒരു കലാവിരുന്നാണ്.
കൊണ്ട് വന്നാലേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നല്ല കുക്കിംഗ്
അല്ല, അത് കാര്യമായിട്ട് പറഞ്ഞ
ആ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു അത് കൈകൊണ്ട് പരത്തി അതിനകത്തേക്ക് ശർക്കരയും ഒക്കെ ഉള്ള ആ ഇൻഗ്രീഡിയൻസ്
നിങ്ങൾ വീട്ടിലുണ്ടാക്കി പഠിക്കണം.
ശർക്കര എന്ന് മാത്രമേ നമുക്കറിയുള്ളൂ, ബാക്കിയൊന്നും അറിയില്ല.
ചേർക്കുന്ന. ശർക്കര ഇല്ല, അവരതിൻ്റെ രസക്കൂട്ടിൻ്റെ പിന്നിലെ പ്രവർത്തനങ്ങളൊന്നും അത്ര പറഞ്ഞു തരുന്നില്ല കേട്ടോ. അതുപോലെ മറ്റാരെങ്കിലും ഉണ്ടാക്കി അവരുടെ കച്ചവടം പൊളിയുമെന്നുള്ള പേടിയാ പേടിയായിരിക്കും.
അതുകൊണ്ടൊന്നും അതുകൊണ്ടൊന്നും അല്ല.
ഏ എന്തായാലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ, സംഭവം നല്ല ടേസ്റ്റിയാണ്. വളരെ ഏറെ പേര് ഇവിടെ വന്ന് ഇത് കഴിക്കുന്നുണ്ട്.
ചുക്കപ്പഴം എടുത്തോ,
അപ്പം അതിനോടൊപ്പം ഒരു ചുക്ക് കാപ്പിയൂടെ കഴിക്കുമ്പോൾ ഒരു ആ ഹാ ആ ഹാ സ്വർണ്ണ സ്വർണത്തിന് സുഗന്ധം എന്ന പോലെ ആ കപ്പയ്ക്കും ആ പുഴുക്കിനുമൊക്കെ ഒരു ഓ ചുക്ക് കാപ്പി നല്ല രുചിയുണ്ട്.
ചൂടോടെ ഒരു ചുക്കാപ്പി. ബാ ഇരിക്കും.
ഇത് ചക്കരയാണോ ശർക്കരയാണോ കിട്ടേ? ചക്കര, കരിപ്പട്ടി, കരിപ്പട്ടിയാണ് ഇടുന്നത്.
ഇതിനകത്ത് കരിപ്പോട്ടി. ആ
ആ ശർക്കരയല്ല, കരിപ്പട്ടി തന്നെയാണ് ഇടുന്നത്. പണ്ടൊക്കെ കരിപ്പട്ടി ഇട്ടായിരുന്നു ചുക്ക് കാപ്പിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ കരിപ്പട്ടിയുടെ ആ ഒരു പ്രത്യേക ടേസ്റ്റ് ഇതുണ്ട്.
കരിപ്പട്ടിയാണ് കേട്ടാ.
ആ ആ അത് നമ്മുടെ പുഴുക്കിന് വേണ്ടിയുള്ള മധുരക്കിഴങ്ങ് തിളക്കുകയാണ്.
അല്ല, ആ ആ ആ ഒരു ചരുവത്തിന്റെ ആ ചരുവത്തിന്റെ സൗന്ദര്യം കണ്ടോ?
ആ മധുരക്കിഴങ്ങ് സെപ്പറേറ്റ് തിളപ്പിക്കുന്നത്. ആ ഹാ
നമുക്കിങ്ങനെ ഒരു സാധനം കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. നമ്മുടെ ഈ കുട്ടികളെ ഇത് ഈ ചുക്ക് കപ്പിയും ആ ഒരു ശീലങ്ങൾ പഠിപ്പിക്കുക ഒരു ഒരു ദോഷമില്ലാത്ത കാര്യമാണ്. നമ്മൾ ഈ പോരാത്താൻ ഈ നമ്മുടെ പോരുവഴി ഏരിയ ഇത് ഇതൊക്കെ അല്ലേ? പോരുവഴി അടുത്ത് തന്നെ അല്ലേ?
എനിക്കറിയത്തില്ല. ഓരോ പറയുന്ന സ്ഥലം
അടുത്താണ്, അടുത്ത ആ അടുത്താണ്. അവിടെ ശർക്കര ശർക്കര ഇതിലാരാണ് മെയിൻ ഷെഫ്?
കടകളിൽ കിട്ടുമല്ലേ? നമ്മൾ ഈ കട തുടങ്ങിയിട്ട് എത്ര നാളായി? എട്ട് മാസമല്ലേ? കച്ചവടം എങ്ങനെയുണ്ട്? നല്ലതല്ലേ? അല്ല, ഒരിക്കലും നമ്മളിത് കഴിച്ചു കഴിഞ്ഞാലേ നമുക്ക് വീണ്ടും ഇതുവഴി പോകുമ്പോൾ കയറാൻ തോന്നും, കഴിക്കാൻ തോന്നും.
വരും വരും വരും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ
നമ്മൾ
പുഴുക്കിന്റെ കലാവിരുത് ഇപ്പോഴാണേ.
ആ ആ
എന്താ എന്താ പരിപാടി?
പുഴുങ്ങനല്ലേ?
ഇതോ കൊഴുക്കട്ട വെക്കാൻ
കുഴക്കട്ടയ്ക്ക് ആ ആവിയിൽ പുഴുങ്ങാനല്ലേ?
അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ അടുത്ത kozhukkatta വെക്കാനുള്ള തട്ട് റെഡി ആയിട്ടുണ്ട്. അതിൽ നെയ്യ് പുരട്ടിയിട്ടുണ്ട്.
അതിന്റെ താഴെയാണത്.
ഓ, ഞങ്ങളുടെ നാരങ്ങ വെള്ളം ഫേമസ് ആണ്.
ഇവിടുത്തെ ഫേമസ് നാരങ്ങ വെള്ളമാ.
എന്റെ മോനെ എന്ന് പറയണ്ടേ?
Enath പാല കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ വലത് ആ അടൂരിൽ നിന്ന് നമ്മൾ ഏനത്തിന് കൊട്ടാരക്കര പോകുമ്പോൾ ഏനാത്ത് പാലത്തിന് തൊട്ടടുത്ത് വലത്
ഏത് സൈഡിൽ നിന്ന് വരുമ്പോൾ, അടൂരിൽ നിന്ന് വരുമ്പോൾ
പാലം കഴിഞ്ഞു.
ആ പാലം കഴിഞ്ഞ് തൊട്ടടുത്ത് വലത് സൈഡിലെ കടയാണ് Dharani Farms.
മധുരക്കിഴങ്ങ് ഏകദേശം വെന്ത് തുടങ്ങി തോന്നുന്നു അല്ലേ? അതെങ്ങനെ നമ്മളറിയാം? സ്പൂണോ?
കടിയാ കടി.
മധുരക്കിഴങ്ങ് കാച്ചിൽ.
ഇത് കഴിക്കുന്നതാണല്ലോ. പിന്നെ വൈകിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ വന്നിട്ട് കഴിച്ച് ബാക്കി.
അതിനകത്ത് ചേരുവകളൊന്നും ചേർത്ത് റെഡിയാക്കിയില്ല.
കാന്താരി, ഇഞ്ചി,
ഇഞ്ചി, പൈനാപ്പിള്.
പൈനാപ്പിൾ
പൈനാപ്പിളെല്ലാം അരിഞ്ഞത്
അത് പറയണമായിരുന്നു. മാത്രമല്ല, അത്രയും വലിയ ഗ്ലാസ്സിൽ
എന്ത് പോയെന്ന്.
ചേച്ചി.
താഴെ ഇങ്ങനെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുക. എത്ര
താഴെ അവിടെ നമ്മൾ രാവിലെ എടുത്തായിരുന്നു.
തീരുന്നതനുസരിച്ച് പുഴുങ്ങിക്കൊണ്ടിരിക്കുക. അത് പത്ത് ഇത് തീരുന്നിടം വരെ.
ഒരു ചുക്കാപ്പി രണ്ടോ?
ഇതാ മധുരക്കിഴങ്ങ്. ഇതോ?
ശകലം.